വില്ലിനി നന്നായി കുഴിയേ കുലയ്ക്കയും വേണം. നല്ലൊരു ശരം ഊരിപ്പിടിച്ചു കൊള്ളുക കയ്യിൽ. മുന്നിൽ നീ നടക്കണം വഴിയേ വൈദേഹിയോ, പിന്നാലെ ഞാൻ നടന്നിടുവൻ ഗതഭയം. ജീവാത്മാ പരമാത്മാക്കൾക്ക് മധ്യസ്ഥയാകും ദേവിയാ മഹാമായ ശക്തി എന്നതുപോലെ അവയോർ മധ്യേ നടന്നിടുക വേണം. സീതാദേവിയും എന്ന ഒരു ഭീതി ഉണ്ടായി വരാ. ഇത്തരം അരുൾ ചെയ്തു തൽപ്രകാരേണ പുരുഷോത്തമൻ ധനുർധരനായി നടന്നോരു ശേഷം പിന്നിട്ടാരുടനൊരു യോജന വഴിയപ്പോൾ മുന്നിൽ അമ്മാറങ്ങൊരു പുഷ്കരണിയും കണ്ട കൽഹാരോൽപല കുമുദാംബുജ രക്തോൽപല പുല്ല പുഷ്പ ഇന്ദീവര ശോഭിത വത്സജലം തോയപാനവും ചെയ്തു വിശ്രാന്തന്മാരായി വൃക്ഷഛായ ഭൂതലെ പുനരിരുന്നു യഥാസുഖം. അന്നേരം ആശു കാണായി വന്നിതു വരുന്ന അത്യുന്നതനായ മഹാസത്വ അത്യുഗ്രാരവം ഉദ്ധൃത വൃക്ഷകരാളോജ്വലദ്രംഷ്ടാന്വിത വക്രഗൗഹരം ഘോരാകാരമാരണ്യ നേത്രം വാമാംസസ്ഥ ലന്യസ്ഥ ശൂലാഗ്രത്തിങ്കിലുണ്ടു ഭീമശാർദൂല സിംഹ മഹിഷ വരാഹാദി വാരണമൃഗവനഗോചര ജന്തുക്കളും പുരുഷന്മാരും കരഞ്ഞേറ്റവും തുള്ളിത്തുള്ളി പച്ചമാംസങ്ങളെല്ലാം ഭക്ഷിച്ചു ഭക്ഷിച്ചുകൊണ്ടു ഉച്ചത്തിൽ അലറി വന്നിടിനാനതു നേരം ഉത്ഥാനം ചെയ്തു ചാപബാണങ്ങൾ കൈക്കൊണ്ടഥാ ലക്ഷ്മണൻ തന്നോടു അരുൾ ചെയ്തിതു രാമചന്ദ്രൻ. കണ്ടോ നീ ഭയങ്കരനായൊരു നിശാചരനുണ്ട് നമ്മുടെ നേരെ വരുന്നു ലഘുതരം. സന്നാഹത്തോടു ബാണം തൊടുത്തു നോക്കിക്കൊണ്ടു നിന്നുകൊള്ളുക ചിത്തമുറച്ചു കുമാരാ നീ. വല്ലമേ വാലേ സീതയെ പേടിയായി ഏതുമെടും വല്ല ജാതിയും പരിപാലിച്ചു കൊள்വനല്ലോ.